30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
മൂത്തേടം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും മോഷണം. കാറ്റാടി, മൂച്ചിപ്പരത പ്രദേശങ്ങളിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കള്ളൻ കയറിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മൂച്ചിപ്പരതയിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന നെയ്ത്തേരിൽ തങ്കച്ചന്റെയും കാറ്റാടിയിൽ ഹോട്ടൽ നടത്തുന്ന മൂത്തേടം പൂളപ്പൊയ്കയിലെ ആഞ്ഞിലമൂട്ടിൽ തോമസിന്റെയും സ്ഥാപനങ്ങളിലാണ് മോഷ്ടാവ് കയറി കവർച്ച നടത്തിയത്. രണ്ട് സ്ഥാപനങ്ങളിലും സമാന രീതിയിൽ ഇരുമ്പ് ഗ്രിൽ കട്ടർ ഉപയോഗിച്ച് വെട്ടിയെടുത്താണ് കള്ളൻ അകത്ത് കയറിയത്. തങ്കച്ചൻ മേശവലിപ്പിൽ സൂക്ഷിച്ച 7000-ത്തിൽ പരം രൂപയും തോമസിന്റെ ഹോട്ടലിൽ നിന്ന് മേശയിൽ സൂക്ഷിച്ച 1000-ത്തിൽ താഴെ വരുന്ന പണവും പാലിയേറ്റീവ്, യത്തീംഖാന സംഭാവന പെട്ടികളിലെ പണവുമാണ് കവർന്നതെന്ന് വ്യാപാരികൾ ഇരുവരും പറഞ്ഞു. ഗ്രിൽ കട്ട് ചെയ്യുവാൻ ഉപയോഗിച്ച കട്ടർ മൂച്ചിപ്പരതയിലെ തങ്കച്ചന്റെ വ്യാപാര സ്ഥാപനത്തിന് ഏതാനും മീറ്റർ അകലെ വെച്ച് കണ്ടെത്തി. സംഭവത്തിൽ എടക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലും മൂത്തേടത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു.
അതേമാതിരി തന്നെ സാധാരണ 9:30 അടച്ചു പോയി. രാവിലെ 6:15-ആകുമ്പോഴത്തേന് വന്ന് തുറക്കും. കാരണം ഇവിടെ പാലളവൊക്കെ ഉണ്ട് സൊസൈറ്റിയിൽ. അപ്പോൾ ബുക്കുകളൊക്കെ, സൊസൈറ്റിയുടെ ബുക്കുകളൊക്കെ ഇവിടെ വെക്കുന്നത്. അങ്ങനെ അപ്പോൾ രാവിലെ എന്നും വന്നു തുറന്നു. ഈ ഷട്ടർ തുറന്നു. അപ്പം ആ ഷട്ടർ പകുതി കണ്ട് പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി. അതിൽ ഞാനിങ്ങനെ ഈ പുറത്ത് നിന്നുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ മേശയുടെ വലിപ്പം തുറന്നിട്ടുണ്ട്. അതിൽ പിന്നെ നോക്കുമ്പം ഗ്രില്ല് അത്രയും ഭാഗം പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മലത്തിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കയറിയേക്കാം. അപ്പോൾ ഞാൻ മകനെ വിളിച്ചു, ഇവിടെ വാ, കട തുറന്നിട്ടുണ്ട്, വേഗം വാ. അവൻ ഓടി വന്നു. അപ്പോൾ ഇവിടെ ഒരു പോലീസുകാരത്തി ഒരു മേഡമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് ചെന്നൊന്ന് പറ. അപ്പം പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്, പോലീസിനെ വിളിക്കണമെങ്കിൽ അകത്ത് കയറി വന്നിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ലേ. അപ്പോൾ അങ്ങനെ അവൻ പോയിട്ട് അവരോട് സംസാരിച്ചപ്പോൾ അവർ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് കിടന്നു.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.